ഒരിക്കലും തോൽക്കില്ല, എല്ലാ കാലത്തും ഭരണം നടത്താമെന്ന ചിന്തയായിരുന്നു അവർക്ക്. വധശിക്ഷ മാത്രം പോരാ, അവരെ ധാക്കയിൽ തൂക്കിക്കൊല്ലുന്നത് നേരിട്ട് കാണണം. ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചതായുള്ള വാർത്ത കാതിലെത്തിയപ്പോൾ ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന വിദ്യാർത്ഥി പ്രതിഷേധം ഹസീനയുടെ സുരക്ഷാ സേന അടിച്ചമർത്തിയപ്പോൾ ഇയാളുടെ നിരവധി സുഹൃത്തുക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഹസീനയ്ക്ക് തൂക്കുകയർ വിധിച്ചത് കോടതി പരിസരത്ത് തടിച്ചുകൂടിയ ആൾക്കൂട്ടം ആർപ്പുവിളികളോടെയും കയ്യടിയോടെയുമാണ് സ്വീകരിച്ചത്. എന്നാൽ ഹസീനയ്ക്ക് വധശിക്ഷ നടപ്പാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പ്രതിഷേധക്കാർ വീടാക്രമിച്ചപ്പോൾ ഹസീന രാജ്യം വിട്ട് ഓടിയെത്തിയത് ഇന്ത്യയിലേക്കാണ്. അവരിപ്പോഴും ഡൽഹിയിൽ തന്നെയുണ്ട്, സുരക്ഷിതയായി. ബംഗ്ലാദേശ് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ഇന്ത്യ ഹസീനയെ കൈമാറുന്നില്ല. ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കിയിരിക്കുകയാണ്. പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നതിനിടെ ഹസീനയെ വിട്ടുകൊടുക്കുമോ ഇന്ത്യ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സ്ഥാപിതമായതിനു ശേഷം നടന്ന ഏറ്റവും വലിയ രക്തരൂക്ഷിത കലാപമായിരുന്നു കഴിഞ്ഞ വർഷം നടന്നത്. ബംഗ്ലാദേശ് വിമോചന സമരത്തിലെ പോരാളികളുടെ കുടുംബത്തിന് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഹസീനയുടെ തീരുമാനത്തിനെതിരെ യുവാക്കൾ തെരുവിലിറങ്ങി. തൊഴിലില്ലായ്മ രൂക്ഷമായ രാജ്യത്ത് സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ധാക്കയിൽ തുടങ്ങിയ പ്രതിഷേധം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വളരെ പെട്ടെന്നാണ് വ്യാപിച്ചത്. അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാദേശ് ഛത്ര ലീഗ് പ്രതിഷേധത്തിനിടെ അക്രമം അഴിച്ചുവിട്ടു. പ്രതിപക്ഷ പാർട്ടികളും വിദേശ ശക്തികളും ഇടപെട്ടതോടെ ഓഗസ്റ്റിൽ ഗത്യന്തരമില്ലാതെ രാജിവെച്ച് നാടുവിട്ടോടിയ ഹസീന ഇന്ത്യയിൽ അഭയം തേടി. ഹസീനയ്ക്ക് സംരക്ഷണം ഒരുക്കിയതു മുതൽ നേരിട്ട് വന്നിരുന്ന നയതന്ത്ര പ്രതിസന്ധി ഏറെക്കുറെ പരിഹരിച്ച ഘട്ടത്തിലാണ് വീണ്ടും ഇന്ത്യയെ വെട്ടിലാക്കി ബംഗ്ലാദേശിലെ രാജ്യാന്തര കുറ്റവിചാരണ ട്രൈബ്യൂണലിന്റെ വധശിക്ഷ വിധിയെത്തുന്നത്. ഹസീനയെ കൈമാറണമെന്ന ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ആവർത്തിച്ചാവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതുണ്ടാകില്ലെന്നാണ് സൂചന. ഇന്ത്യക്ക് പുതിയ ബംഗ്ലാദേശുമായി നല്ല ബന്ധം തുടരാൻ ആഗ്രഹമുണ്ടെങ്കിലും ഹസീനയെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുക സാധ്യമല്ലെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് തന്നെ കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള കരാർ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. ഹസീനയ്ക്ക് സുരക്ഷയൊരുക്കുന്നത് ഈ കരാറിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തുന്നവരെ കൈമാറ്റം ചെയ്യുന്നത് എളുപ്പമാക്കുക എന്നതായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഒപ്പുവെച്ച എക്സ്ട്രഡീഷൻ ട്രീറ്റിയുടെ ഉദ്ദേശം. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാലുള്ള കേസിന് ഈ കരാർ ബാധകമല്ല. കൊലപാതക കേസുകളാണെങ്കിൽ അതിൽ ഉൾപ്പെട്ടവരെ കൈമാറണമെന്ന വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബംഗ്ലാദേശ് ഉൾപ്പെടുത്തിയിരുന്നു. ഈ നീക്കം രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ ഭാഗമാണെന്ന് ഇന്ത്യക്ക് വാദിക്കാനാകും. കൊലപാതകം, കൊലപാതകത്തിന് പ്രേരിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടവരുടെ കാര്യത്തിൽ അഭ്യർത്ഥന മാനിക്കണമെന്നും ഉടമ്പടിയിലുണ്ട്. പക്ഷേ ബംഗ്ലാദേശിന് ഇത് വ്യക്തമായി തെളിയിക്കാൻ സാധിക്കണം.
ഹസീനയെ തിരിച്ചയക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണെന്നും അവരെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് നീതിയെ അവഗണിക്കുന്ന പ്രവൃത്തിയാണെന്നും ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. എന്നാൽ ഹസീനയുടെ കേസിനെ ഇന്ത്യ രാഷ്ട്രീയ പ്രതികാരമായാണ് കാണുന്നത്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തികളാണ് ഭരിക്കുന്നതെന്നും വിമർശനങ്ങളുണ്ട്. നവംബർ പതിനേഴിന് വിധി വന്നതിന് പിന്നാലെ ബംഗ്ലാദേശ് ഇന്ത്യക്കൊരു നയതന്ത്ര കുറിപ്പ് കൈമാറിയിരുന്നു. യൂനുസിന്റെ national security adviser Khaleel Rahman November പതിനെട്ടിന് ഡൽഹിയിലെത്തി. എന്നാൽ not verbal സ്വീകരിച്ചു എന്നല്ലാതെ മറ്റൊരു പ്രതികരണവും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ശക്തമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ലാൻഡ് ബോർഡ് അഗ്രിമെന്റ്, ട്രാൻസിറ്റ് കരാറുകൾ തുടങ്ങിയവ ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിച്ചു. എന്നാൽ നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ ഇന്ത്യയുമായി ഒട്ടും നല്ല ബന്ധത്തിലല്ല. ഇന്ത്യയിലെത്തി ആദ്യ ആഴ്ചകളിൽ പുതിയ ഭരണകൂടത്തിനെതിരെ ഹസീന രൂക്ഷ വിമർശനങ്ങളും പ്രസ്താവനകളുമാണ് നടത്തിയത്. പരസ്പരം കുറ്റപ്പെടുത്തിയും പഴിചാരിയും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഈ സമയത്ത് വളരെ മോശമായി. പിന്നാലെ ഘട്ടം ഘട്ടമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചതോടെ വീണ്ടും എത്തി പഴയ അവസ്ഥയിലേക്ക്. ഹസീനയുടെ കാലത്ത് ഇന്ത്യയുമായി നല്ല ബന്ധമായിരുന്നെങ്കിൽ യൂനുസ് സർക്കാർ അടുക്കുന്നത് പാകിസ്ഥാനുമായാണ്. ചൈനയുമായി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ബംഗ്ലാദേശ് ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹസീനയെ കൈമാറ്റം ചെയ്താൽ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾ ദുർബലമായേക്കാമെന്ന ആശങ്കയുമുണ്ട്. ഹസീന ഇന്ത്യയുടെ ദീർഘകാല സുഹൃത്താണ്. അവരെ കൈമാറിയാൽ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് നിയമസാധുത ലഭിക്കുമെന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. ഹസീനയുടെ പേരിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഇപ്പോൾ മരവിച്ച അവസ്ഥയിലാണ്. ഹസീനയുടെ കാലത്ത് സമ്പന്നമായിരുന്ന സാമ്പത്തിക സുരക്ഷാ രാഷ്ട്രീയ ബന്ധം ഇപ്പോൾ അവിശ്വാസത്തിൻ്റെതായി മാറിയിരിക്കുന്നു. അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് പുതിയൊരു തുടക്കമാകുമെന്ന പ്രതീക്ഷയുണ്ട്. എന്നാൽ ഹസീനയെയും അവാമി ലീഗിനെയും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ യൂനുസ് സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ ഭിന്നതകൾ രൂക്ഷമാക്കിയേക്കും. ഹസീനയെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകിട്ടാൻ ഭരണകൂടം ഇന്റർപോളിന്റെ സഹായം തേടാനൊരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളും ഇതിനിടെ പുറത്തുവരുന്നു. ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ രാജ്യം വിട്ട ഹസീനയ്ക്കും മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ കമാലിനുമെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കണമെന്ന് ബംഗ്ലാദേശ് ഭരണകൂടം ഇന്റർപോളിനോട് ആവശ്യപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ശിക്ഷാവിധി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയാണ് നിലവിൽ ഹസീനയ്ക്ക് മുന്നിലുള്ള നിയമപരമായ ഏക മാർഗം. എന്നാൽ യൂനുസ് സർക്കാരിന് കീഴിലുള്ള രാജ്യത്ത് നീതിയുക്തമായ വിചാരണ ലഭിക്കുമെന്ന് വിശ്വാസമില്ലെന്ന് ഹസീന വ്യക്തമാക്കി കഴിഞ്ഞു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അന്തരീക്ഷവും അനിശ്ചിതത്വത്തിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒഴിവാക്കുന്നത് ആശങ്കകൾ നിറഞ്ഞ അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിട്ടിരിക്കുകയുമാണ്. മറ്റു പ്രധാന പാർട്ടികളാകട്ടെ ഇന്ത്യയോട് അകൽച്ചയുള്ളവരുമാണ്. ഹസീനയെ വിട്ടുകൊടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുമായി പ്രവർത്തിക്കണമെന്ന ആവശ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഹസീനയെ ഇന്ത്യ ഇപ്പോഴും സംരക്ഷിക്കുന്നതിന് പിന്നിൽ ഒരു ദീർഘകാല ചരിത്രം തന്നെയുണ്ട്. ഹസീനയുമായും അവരുടെ പൂർവികരുമായുള്ള ബന്ധം ഇന്ത്യക്ക് വളരെ വിലപ്പെട്ടതാണ്. ബംഗ്ലാദേശിന്റെ ആപ്പ, അതായത് പിതാവ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഹസീന.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ സൈനിക അട്ടിമറിയിൽ മാതാപിതാക്കളെയും മൂന്ന് സഹോദരങ്ങളെയും അടക്കം നഷ്ടപ്പെട്ട ഹസീനയ്ക്ക് ആറു വർഷക്കാലമാണ് ഇന്ത്യ അഭയം നൽകിയത്. ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി സമയത്തും ഹസീനയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നതും ഇന്ത്യയാണ്. അവാമി ലീഗിനെയും ഹസീനയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെയും പൂർണ്ണമായി എഴുതിത്തള്ളാൻ കഴിയില്ലെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പത്തൊൻപത് തവണയോളം ഷെയ്ഖ് ഹസീന വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ കഴിയുന്ന കാലത്തോളം വധശിക്ഷാ വിധിയിൽ ഹസീനയ്ക്ക് ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. ദക്ഷിണേഷ്യയിൽ രാജവംശ പാർട്ടികൾ താൽക്കാലികമായി പരാജയപ്പെട്ടാലും പൂർണ്ണമായും ഇല്ലാതാകാറില്ല. കാത്തിരുന്നാൽ ഒരു ദിവസം അവർക്ക് തിരിച്ചു വരാൻ അവസരം കിട്ടിയേക്കും. അതുവരെ ഹസീന ഇന്ത്യയിൽ തന്നെ തുടരുമെന്നാണ് വിലയിരുത്തൽ. അത് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ ഒരു മുള്ളായി തുടർന്നേക്കാം.